ഈ പഞ്ചായത്തിലേക്ക് കടന്നു വരാൻ കാരണക്കാരൻ പ്രിയപ്പെട്ട പി.ടി. തോമസ് തന്നെയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞാലും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നവർ, ജനങ്ങളുടെ മനസ്സ് വായിച്ച് ജനിച്ച മണ്ണിനു വേണ്ടി പോരാടിയവർ, നല്ലതും ചീത്തയും വേർതിരിയുന്ന വഴികൾ തിരിച്ചറിയുന്നവർ, കൈപിടിച്ച് ഒരുപാട് പേരെ ഉയർത്തിയവർ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഉജ്ജ്വല പ്രാസംഗികൻ, പ്രഭാഷകൻ, മനുഷ്യസ്നേഹി, പ്രകൃതി സ്നേഹി എന്നൊക്കെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന പി.ടി. തോമസിന്റെ ജന്മനാടായ, പി.ടി. ചേട്ടന്റെ ജന്മനാടായ ഈ ഉപ്പുതോടിലെ സെന്റ് ജോസഫ് സ്കൂളിൽ പി.ടിയുടെ ഒരു ഓർമ്മ നിലനിർത്താൻ കഴിഞ്ഞതിന് കാരണക്കാരിയാകാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും ഒരു വികാര നിർഭരമായ ഒരു മുഹൂർത്തമായി തന്നെയാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഞാൻ ഒരുപാട് ഫണ്ടുകൾ എല്ലാ എംപിമാരെയും പോലെ ഞാനും പല പല സ്ഥലങ്ങളിലൊക്കെ ഓരോ ആവശ്യങ്ങൾ അനുസരിച്ച് നൽകിയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ 2022 ഏപ്രിലിൽ എംപി ആയതാണ്. ഇത്രയും ഒരു ഇമോഷണലായ ഒരു വികാരം ഉളവാക്കുന്ന ഒരു എംപി ഫണ്ട് കൊടുത്തതായി എനിക്ക് വേറെ ഒന്നിനെക്കുറിച്ചും പറയാനില്ല. അപ്പോൾ കൊച്ചുകുട്ടികളെ പി.ടി. ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നു. കേരള വിദ്യാർത്ഥി യൂണിയന്റെ മുൻ പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു കെഎസ്യുക്കാരനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് വലിയവൻ ഉണ്ടായാലും ആ കെഎസ്യുക്കാരനൊരു കൈ കൊടുത്തതിന് ശേഷമേ പി.ടി. മറ്റുള്ളവരോട് സംസാരിച്ചിരുന്നു. കുട്ടികൾക്കൊക്കെ വായന ഒരു നല്ല ശീലമാക്കുന്നതിനൊക്കെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്ന, പുസ്തകങ്ങളെ സ്നേഹിച്ച, വാക്കുകളെ സ്നേഹിച്ച, ഉമ്മച്ചേച്ചിയെ പ്രണയിച്ച പ്രിയപ്പെട്ട പി.ടി. ചേട്ടന്റെ ഒരു സ്മരണ നിലനിർത്താൻ ഈ വഴി കഴിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, പ്രത്യാശിക്കുന്നു. അത് സാധ്യമായതിൽ ഉള്ള സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു.